ഇടുക്കി പ്രസ് ക്ലബ്ബ് മുൻ പ്രസിഡന്റ് കെ.പി.ഗോപിനാഥ് അനുസ്മരണവും 17-ാമത് മാധ്യമ പുരസ്കാര വിതരണവും നടത്തി. പ്രസ് ക്ലബ്ബ് ഹാളിൽ ചേർന്ന യോഗം ഇടുക്കി ഡിസിആർബി ഡിവൈഎസ്പി കെ.ആർ.ബിജു ഉദ്ഘാടനം ചെയ്തു. മാധ്യമങ്ങൾ ജനാധിപത്യത്തിന്റെ കാവലാളാണെന്നും രാജ്യത്തിന്റെ നിലനിൽപ്പിന് മാധ്യമങ്ങളുടെ പങ്ക് വലുതാണെന്നും പോലീസും മാധ്യമപ്രവർത്തകരും പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കേണ്ടവരാണെന്നും അദ്ദേഹം പറഞ്ഞു.
ജനാധിപത്യത്തിന്റെ ഫോർത്ത് എസ്റ്റേറ്റ് ആയിട്ടുള്ള പ്രസ് എന്ന് പറയുന്നത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു മേഖലയാണ്. ആർക്കും തന്നെ അതിൽ നിന്ന് മാറി നിൽക്കാനോ അതിനെ വിമർശിക്കാനോ ഒന്നും പറ്റാത്ത നല്ല ജനാധിപത്യത്തിന് ഏറ്റവും അത്യാവശ്യമാണ് പ്രസ് എന്ന് പറയുന്നത്.
ആദ്യം തന്നെ ഇത്തരമൊരു അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കാൻ എന്നോട് ആവശ്യപ്പെട്ട ഇടുക്കി പ്രസ് ക്ലബിന്റെ ഭാരവാഹികളോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഞാൻ 13 മാസം ഇവിടെ മാധ്യമപ്രവർത്തനം നടത്തി. അന്ന് ഗോപിച്ചേട്ടന്റെ പേരിലുള്ള അനുസ്മരണത്തിൽ ഒരു പ്രോഗ്രാം.